അപ്പൊ പറ്റിയ കളർ കൊടുക്കണം. കളറൊക്കെ എല്ലാവർക്കും ഉണ്ടോ? എല്ലാവർക്കും കളറുണ്ടോ? കളറില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഫുൾ കളർഫുൾ ആണല്ലേ? എല്ലാവരും കളർഫുൾ ആണ്, ആണല്ലേ? എല്ലാവർക്കും ഉണ്ട് കളർ. എല്ലാവരും റെഡി ആയിട്ടാണോ വന്ന് കളർ കൊടുക്കാൻ? ആണ്. കളർ കൊടുക്കാൻ എല്ലാവർക്കും അറിയോ? ആ, ഏറ്റവും ബാക്കിയുള്ളവർ കൂടെ മത്സരിച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത്? ഒന്നോ രണ്ടോ ആളുകൾക്ക് വിജയികളാൻ പറ്റിയത്, അല്ലേ? ബാക്കിയുള്ളവരൊന്നും മത്സരിച്ചില്ലെങ്കിൽ അവർക്ക് വിജയിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇന്ന് നമ്മൾ വിജയിക്കും. നമ്പറല്ലേ എഴുതേണ്ടത്? ഓളെ നമ്പർ എത്ര?
ഷാസ്കാരെ പറഞ്ഞിരിക്കണേ വണ്ടി ഞാൻ വരാം.
രക്ഷിതാക്കൾക്കും സമൂഹത്തിനും ഈ നാടിനും ഉപകാരപ്രദമാകുന്ന നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി.
വരാൻ വന്നിട്ടുണ്ട്. അവനെ പിടിച്ച് ബീച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവൻ എന്താ?